നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുസ്ലിം വിഭാഗം നടത്തുന്ന രണ്ട് പത്രങ്ങളിൽ സന്ദീപ് വാര്യരെ കുറിച്ച് കൊടുത്തിട്ടുള്ള ഒരു പരസ്യമുണ്ട്. പരസ്യം എന്നല്ല അത് പറയാ, ചെറ്റത്തരമെന്നാണ് പറയാ. കാരണം ആക്ഷേപമാണ്. ഒരു വ്യക്തിയെ വളരെ വ്യക്തമായി അവരുടെ വാർത്തകൾ വെച്ച് വക്രീകരിച്ചുകൊണ്ട് ഫോട്ടോ വെച്ച് ആക്ഷേപിക്കുന്ന ഒരു രീതി. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അസൂയയാണ്. ഇപ്പൊ വരും sandeep warrier, ഇപ്പൊ CPM-ലേക്ക് വരും, ഇപ്പൊ CPM-ലേക്ക് വരുമെന്ന് ഇങ്ങനെ കണ്ണിൽ എണ്ണഴിച്ച് കാത്തുക്കായിരുന്നു. അങ്ങനെ ചില ചർച്ചകൾ നടത്തി എന്നൊക്കെ പ്രചരണം അഴിച്ചു വിട്ടിരുന്നു. പക്ഷെ sandeep warrier എന്തായാലും BJP വിട്ടിട്ട് ഇടതുപക്ഷത്തേക്ക് ചെന്നില്ല. ഇടതുപക്ഷത്തേക്ക് ചെന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ സന്ദീപ് വാര്യരുടെ വെച്ച് നല്ലതായിട്ട് മുതലാക്കാമായിരുന്നു ഒരു പക്ഷേ CPM കരുതി കാണും. ആ കരുതലിന്റെ മണ്ടയ്ക്കാണ് ഇവിടെ ഒരു അടിയടിച്ചത്. CPM-നെ വിട്ട് CPM വേണ്ടാന്ന് തീരുമാനിച്ച് sandeep warrier നേരെ കോൺഗ്രസിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോൾ സ്വാഭാവികമായിട്ട് കിട്ടാത്ത മുന്തിരി പുളിക്കുന്നൊരു അവസ്ഥ എത്തുമല്ലോ. സത്യത്തിൽ ഈ പത്രങ്ങളിൽ വന്നിട്ടുള്ള പരസ്യത്തിന്റെ ഉദ്ദേശം തന്നെ സന്ദീപ് വാര്യര് കിട്ടാത്തതിലുള്ള തങ്ങളുടെ ദേഷ്യവും അമർഷവും സങ്കടവും എല്ലാം കൂടി വെച്ചങ്ങോട്ട് ഇറക്കിയതാണ്. അതാണ് കാരണം. ഈ sandeep warrier എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാണക്കാട് കുടുംബവുമായി ബന്ധമുണ്ടാവും, മുസ്ലിം ലീഗുമായിട്ട് ബന്ധമുണ്ടാവും, അവിടെ നിന്ന് ഇങ്ങോട്ട് മറ്റു മുസ്ലിം സംഘടനകളുമായി ബന്ധമുണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ മൂപ്പരോട് സഹകരിക്കരുത് കേട്ടോ. മൂപ്പര് പണ്ട് RSS-കാരനായിരുന്നു, മുമ്പ് BJP-കാരനായിരുന്നു, മുമ്പ് കുറെ രാഷ്ട്രീയമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്ന ആളാണ്, നിങ്ങളെയൊക്കെ അടച്ചാക്ഷേപിച്ചിരുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലല്ലേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അല്ലാതെ 8 വർഷമായി ഇവിടെ ഭരിക്കുന്നുണ്ട്. ആ ഭരിക്കുന്ന ഭരണ നേട്ടം ഇവിടെ ഞങ്ങൾ ഇന്നത് ചെയ്തിട്ടോ, ഞങ്ങളത് ചെയ്തിട്ടോ, ഞങ്ങളിത് ചെയ്തു തന്നിട്ടോ, നിങ്ങൾക്കത് ഞങ്ങൾ തന്നില്ലേ, നിങ്ങളിങ്ങനെ തന്നില്ലേ, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾ പറയേ. ഞങ്ങൾ 8 വർഷം 5 വർഷം നിങ്ങൾ ഭരിച്ചു, നന്നായിട്ട് ഭരിച്ചതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് തുടർ ഭരണം തന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ നിങ്ങളെ ഞങ്ങൾ ട്രീറ്റ് ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങൾ പറയും. sandeep warrier അല്ല, ഏതൊരു വാര്യർ പോയാലും ആരെങ്ങോട്ട് എങ്ങനെയൊക്കെ പോയാലും നമുക്കൊരു ചുക്കുമില്ല. കാരണം ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തേ പറയാനൊന്നും ഇല്ലേ? അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ ഈ സന്ദീപ് വാര്യരുടെ പരിപാടിക്ക് എടുക്കുന്നത്? നാണമില്ലേ സഹോദരന്മാരെ നിങ്ങൾക്ക്? നിങ്ങളുടെ ഭരണ നേട്ടം പറഞ്ഞുകൊണ്ട് എന്നാണ് നിങ്ങൾ ഇനി വോട്ട് പിടിക്കാൻ പോവുക?